Thiruvananthapuram കഴക്കൂട്ടത്തിന് സമീപം കരിമണലിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി വീട്ടമ്മയുടെ മാല മോഷ്ടിച്ച പ്രതി പിടിയിൽ. കരിമണൽ മേലെ മണപ്പുറത്ത് വീട്ടിൽ ലീലയുടെ കഴുത്തിൽ കിടന്ന മാലയാണ് പ്രതി കവർന്നത്. കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് അടുക്കള വശത്തുകൂടി വീടിനുള്ളിലേക്ക് കയറുന്നതിനിടെ വീട്ടമ്മയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയ ശേഷം കഴുത്തിൽ കിടന്ന മാല കവരുകയായിരുന്നു. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. നെടുമങ്ങാട് സ്വദേശി സുനിലാണ് അറസ്റ്റിലായത്. വീടിനു സമീപം ആരുമറിയാതെ പതുങ്ങി നിന്ന സുനിൽ വെള്ളവുമെടുത്ത് വീടിനകത്തേക്ക് കയറിയ ലീലയുടെ കഴുത്തിൽ കയറി പിടിക്കുകയായിരുന്നു. വെള്ളം തട്ടിമറിച്ചിട്ട് ബലം പ്രയോഗിച്ച് മാല വലിച്ചു പൊട്ടിച്ചു. സംഭവത്തിൽ കഴുത്തിന് മുറിവേറ്റതിനെ തുടർന്ന് ലീല പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.